മുന്നൂറ് വർഷം ഉറങ്ങിയിട്ട് ഒരു ദിവസം നിങ്ങൾ ഉണർന്നാൽ എന്താവും അവസ്ഥ? ഇതൊരു സയൻസ് ഫിക്ഷനല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിൽ surah al kahf പറയുന്ന ഒരു യഥാർത്ഥ സംഭവമാണ്. ക്രൂരനായൊരു രാജാവ് നാട് ഭരിച്ചിരുന്ന കാലം. അദ്ദേഹത്തിന്റെ ദുർഭരണത്തിൽ മനം മടുത്ത, ദൈവത്തിൽ മാത്രം വിശ്വസിച്ചിരുന്ന കുറച്ച് ചെറുപ്പക്കാർ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ വിസമ്മതിച്ചു. അവർ രാജാവിനോട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവ് allah ആണ്, അവനെ അല്ലാതെ മറ്റാരെയും ഞങ്ങൾ ആരാധിക്കില്ല. ഇത് കേട്ട് കോപാകുലനായ രാജാവ് അവരെ വധിക്കാൻ ഉത്തരവിട്ടു. ജീവനുവേണ്ടി അവർ ഓടി രക്ഷപ്പെട്ടു. ഒടുവിൽ ഒരു ഗുഹയിൽ അഭയം തേടി. ഗുഹയ്ക്കുള്ളിൽ അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് നിന്റെ കാരുണ്യം നൽകുകയും ഈ പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. allah അവരുടെ പ്രാർത്ഥന കേട്ടു. അവരെ അവൻ ഉറക്കി. ഒരു ദിവസമായിരുന്നില്ല, ഒരു വർഷമായിരുന്നില്ല, മുന്നൂറ്റി ഒൻപത് വർഷം. അവർക്ക് വെയിലേൽക്കാതെ സൂര്യൻ മാറി നിന്നു. ഗുഹയുടെ പുറത്ത് ഒരു നായ കാവൽ നിന്നു. അവരുടെ ശരീരങ്ങൾ ചലനമില്ലാതെ കിടക്കാതിരിക്കാൻ allah അവരെ പതിയെ മറിച്ചും തിരിച്ചുമിട്ടു. വർഷങ്ങൾക്കിപ്പുറം അവർ ഉണർന്നെഴുന്നേറ്റപ്പോൾ തങ്ങൾ ഒരു ദിവസം മാത്രമാണ് ഉറങ്ങിയതെന്നാണ് അവർ കരുതിയത്. അവരിൽ ഒരാൾ ഭക്ഷണം വാങ്ങാനായി പട്ടണത്തിലേക്ക് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടുപോയി. ആളുകൾ, അവരുടെ വസ്ത്രങ്ങൾ, ഭാഷ എല്ലാം മാറിയിരിക്കുന്നു. അങ്ങനെ ഗുഹയിലെ കൂട്ടുകാരുടെ കഥ നാട്ടിൽ പരന്നു. allah വിന്റെ അത്ഭുതകരമായ കഴിവിന്റെയും കാരുണ്യത്തിന്റെയും അടയാളമായി ആ സംഭവം മാറി. അവസാനം ആ ചെറുപ്പക്കാർ ഗുഹയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. വിശ്വാസികളായി മരിക്കാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ allah അവരുടെ ആ പ്രാർത്ഥനയും സ്വീകരിച്ചു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മുടെ വിശ്വാസത്തിനും ധൈര്യത്തിനും ദൈവിക സംരക്ഷണത്തിനും allah നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. ഇത് ഗുഹയിലെ കൂട്ടുകാരുടെ കഥയാണ്. ഇതുപോലുള്ള ഇസ്ലാമിക് കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.